Hi friends, ഇന്ന് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഗീ കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. കേക്ക് ഉണ്ടാക്കുന്നതിനായി ആദ്യം ഒരു ബൗളിലേക്ക് 7 ടേബിൾ സ്പൂൺ പാൽപ്പൊടി, 5.5 ടേബിൾ സ്പൂൺ മൈദപ്പൊടി ഇത്രയും ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നന്നായി മിക്സ് ചെയ്ത് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഒരു വലിയ ബൗളെടുത്ത് അതിലേക്ക് 5 മുട്ട പൊട്ടിച്ച് വയ്ക്കാം. മുട്ട ഫ്രിഡ്ജിൽ നിന്നെടുത്ത് തണുപ്പ് പോയതിന് ശേഷം കേക്ക് ഉണ്ടാക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഇനി നമുക്കിതിലേക്ക് 6 ടേബിൾ സ്പൂൺ പഞ്ചസാര, ഇതിലേക്ക് ഒരല്പം വാനില എസൻസും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നന്നായി ബീറ്റ് ചെയ്തെടുക്കാം. ഏലക്കയുടെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ വാനില എസൻസിന് പകരം അല്പം ഏലക്കപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് നന്നായി ബീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ മാറ്റി വെച്ച പാൽപ്പൊടിയും മൈദയും മിക്സ് ചെയ്തത് അല്പ അല്പമായി ചേർത്ത് നമുക്കിതൊന്ന് ഒരു വിസ്ക് കൊണ്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മുട്ടയുടെ പത പോവാതെ പൊടികൾ അല്പാൽപമായി ചേർത്ത് തന്നെ മിക്സ് ചെയ്യണം. ഇനി ഈ ഒരു ടൈമിൽ 3 ടേബിൾ സ്പൂൺ നെയ്യ് ഞാൻ അടുപ്പത്ത് ഉരുകാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ചൂടാറിയ ശേഷം നമുക്ക് ഈ മിക്സിയിലേക്കൊന്ന് ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നെയ്യ് ഉരുക്കിയെടുത്ത ആ പാത്രത്തിൽ തന്നെ നമുക്ക് ഈ ബാറ്റർ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇത് അടച്ചു വെച്ച് 15 മുതൽ 20 മിനിറ്റ് വരെ നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഒരു 15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ഇവിടെ കേക്ക് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ വളരെ സോഫ്റ്റും ടേസ്റ്റിയും ആയിട്ടുള്ള ഒരു നല്ലൊരു ഗീ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. Thanks for watching. Bye.